അപ്പോൾ ഭീഷ്മർ ഒരു സമൂഹത്തെ ധർമ്മം കൊണ്ട് അനുശാസിക്കുന്നതിന് വൈമുഖ്യം കാണിക്കുന്ന ജ്ഞാനികളുടെ ഗണത്തിലാണ് പെടുക. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു സന്ദർഭം കിട്ടാനില്ല ധർമ്മം ഇന്നതാണെന്ന് ഉപദേശിക്കാൻ. ഇത് യുദ്ധത്തെക്കാളും ഭീകരമായ ഒരു സന്ദർഭമാണ്. പുരുഷന്മാർ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് പോലെയല്ല, രാജ്യത്തിന് വേണ്ടി രാജാക്കന്മാരും അവരുടെ സൈനികരും തമ്മിൽ യുദ്ധം ചെയ്യുന്നത് പോലെയല്ല. അന്തഃപുരത്തിലെ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന്, പ്രത്യേകിച്ച് ബഹുമാനിച്ചു കൊള്ളണം എന്ന് കൽപ്പിച്ചിട്ടുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്ന്, അതും ആ സ്ത്രീ രജസ്വലയായിരിക്കെ അന്തഃപുരത്തിൽ ഇരുന്ന് വിശ്രമിച്ചു കൊണ്ടിരുന്ന പാഞ്ചാലിയെ ആ രജസ്വലയായിരിക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ട് അതുപോലും വകവയ്ക്കാതെ ദുശാസനൻ ബലമായി പിടിച്ചു വലിച്ചു കൊണ്ടുപോരുകയായിരുന്നു. അങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോന്നപ്പോൾ അന്തഃപുരത്തിൽ കരച്ചിലുയർന്നു. അത് വർണ്ണിക്കുന്നുണ്ട് വ്യാസൻ. ആരാണ് കരഞ്ഞത്? ഇവരുടെ ഭാര്യമാരാണ്. നൂറ്റുപേരുടെ ഭാര്യമാരാണ് ഈ കരഞ്ഞത്. വലിയ അനീതി കാണിക്കുന്നല്ലോ പാഞ്ചാലിയോട് എന്ന് വിചാരിച്ചിട്ട് നൂറ്റുപേരുടെ കൗരവന്മാരുടെ ഭാര്യമാരെല്ലാവരും കരഞ്ഞു. ഒരാൾ ഭാര്യമാരെന്ന് പറഞ്ഞാൽ എണ്ണി തീർക്കാൻ വയ്യാത്ത തരത്തിൽ ഭാര്യമാരുണ്ട് അവിടെ. ഈ എണ്ണി തീർക്കാൻ വയ്യാത്ത തരത്തിലുള്ള ഭാര്യമാരെല്ലാവരും കൂടി കൂട്ടക്കരച്ചിൽ കരഞ്ഞു. ദുര്യോധനന് തന്നെ അനേകം ഭാര്യമാരുണ്ട്. അത് നമ്മൾ പ്രധാന കഥയിൽ നോക്കുമ്പോഴത് കാണുകയില്ല. ചില സന്ദർഭം വരുമ്പോൾ വ്യാസനത് സൂചിപ്പിച്ചു വിടും. അനേകം ഭാര്യമാർ ദുര്യോധനൻ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ സ്വയംവരം നടക്കുന്നിടത്ത് പോയിട്ട് ബലമായി പിടിച്ചുകൊണ്ടുവരും. ഭീഷ്മകർണ പ്രഭാവ ഉപഭാവിതനായി അദ്ദേഹം പിടിച്ചുകൊണ്ട് പോരുകയാണെന്നാണ്. കാരണം ഇദ്ദേഹം പിടിച്ചുകൊണ്ട് പോകുന്നതിനാൽ ഇദ്ദേഹത്തിനോട് യുദ്ധം ചെയ്യാൻ മടിയാണ് രാജാക്കന്മാർക്ക്, വധുവിൻ്റെ ആളുകൾക്ക്. എന്താ കാരണം? ഈ ഭീഷ്മരെയും ദ്രോണരെയും ഉണ്ട്, ഇവരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
പിന്നെ ചിലരൊക്കെ ഉണ്ട്.
ഭീഷ്മരോ ദ്രോണരോ ഇദ്ദേഹത്തിൻ്റെ ഈ അത്യാചാരത്തെ നിരോധിക്കാൻ മുതിർന്നിട്ടില്ല എന്നാണ്. ഒരു കാലത്തും ദുര്യോധനൻ്റെ അത്യാചാരത്തെ നിരോധിക്കാൻ മുതിർന്നിട്ടില്ല. ഇത് ഇന്നും നമ്മുടെ ഭരണകൂടത്തിൻ്റെ പാരമ്പര്യങ്ങളിൽ വർത്തിക്കുന്ന പണ്ഡിതന്മാർ കാണിക്കാൻ പാടില്ലാത്ത ഒരു അനാശാസ്യമായ പ്രക്രിയാപർവമാണ്.
അല്ല മാഷോട് ചോദിക്കട്ടെ, ഈ വിനോബാജി മിണ്ടാതിരുന്നല്ലോ
ഓ മിണ്ടാതിരിക്കാൻ പാടില്ല.
അടിയന്തരാവസ്ഥ കാലത്ത്, അനുശാസന പർവം എന്ന് പറഞ്ഞ് ഈച്ച അടിക്കുക, അത് കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചു എന്ന് ചിലരെ, ഈച്ച അടിച്ചു എന്ന് ചിലർ.
മിണ്ടാതിരിക്കാൻ അതന്നെ, മിണ്ടാതിരിക്കാൻ പാടില്ല. ജയപ്രകാശ് നാരായണൻ ചെയ്തു തന്നെയാണ് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. അടിയൻ
അധർമ്മത്തിനെതിരെ ശബ്ദം ഉയർത്തുന്നതാണ് പൗരുഷം.
അല്ല, അവിടെയാണ്
അധർമ്മത്തെ സഹിച്ച് അധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ജ്ഞാനികൾ ദുഷ്ടന്മാരിലും ദുഷ്ടന്മാരാണ് എന്ന് പറഞ്ഞു
ദുഷ്ടന്മാരാണ്. അതുകൊണ്ട് കൃഷ്ണൻ ദുഷ്ടൻ എന്ന് സംബോധന ചെയ്തിട്ടുണ്ട് ഭീഷ്മരെ.
ഭീഷ്മരെ.
ഭീഷ്മരെ ദുഷ്ടൻ എന്ന് സംബോധന ചെയ്തിട്ടുണ്ട്.
ഒരിക്കൽ ഒരിക്കൽ ഒരിക്കൽ
ഒരിക്കൽ സംബോധന ചെയ്തിട്ടുണ്ട് അങ്ങനെ.
അല്ല, അവിടെ എനിക്ക് മാഷോട് ഇന്നലെ ചോദിച്ച സംശയം ഞാൻ ആവർത്തിക്കുകയാണ്. ഭീഷ്മരിങ്ങനെ ധർമ്മ സൗക്ഷ്മ്യം കൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല, ധർമ്മ നിർണയം വളരെ ഗഹനമാണ്, സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴും പക്ഷേ നിർണയം ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും ധർമ്മപുത്രരാണെന്ന് പറയുന്നുണ്ട്.
ആണ്. പക്ഷേ ധർമ്മപുത്രർ അസ്വതന്ത്രനാണ് ആ സമയത്ത്.
അസ്വതന്ത്രരാണ്. എങ്കിലും ഈ എന്റെ ഞാനൊരു സംശയം പറയുന്നതാണ്, എന്റെ ദൃഷ്ടിയിൽ ഈ ധർമാധർമ്മങ്ങളുടെ നൂലാമാലകൾ അഴിച്ചതുകൊണ്ട് പരിഹരിക്കാവുന്ന ഒരു ഘട്ടം കഴിഞ്ഞു.
ആ ആ ആ
ഇത് അതിനപ്പുറത്തുള്ള ഒരു ധാർമ്മിക വിചികിത്സയാണ്. ഇതിന് പരിഹാരം പൗരുഷം, പ്രവൃത്തി. ഈ ധർമ്മപുത്രരായ അപ്പോൾ പ്രവർത്തിക്കേണ്ടത് ധർമ്മപുത്രരാണ്. താൻ ദാസനാണോ പണയപ്പെട്ടവനാണെന്ന് പോലും ചിന്തിക്കാതെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ ജൈവധർമ്മത്തിൻ്റെ പേരിലൊരു പൗരുഷം, വിധിയെ ധിക്കരിക്കുന്ന പൗരുഷം, വേദവിഹിതമായ പൗരുഷം, അതിനുള്ള ഒരവസരമാണ് അത്. അത് ഭീഷ്മർക്ക് ചെയ്യാൻ പറ്റില്ല, ധർമ്മപുത്രർ ചെയ്യണം.
ധർമ്മപുത്രർ ചെയ്തില്ലെങ്കിൽ അനുജന്മാർ ചെയ്യേണ്ടതാണ്.
അല്ല, ധർമ്മപുത്രരോടത് പറയുന്നുണ്ട്, ധർമ്മപുത്രരാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടതെന്ന് ഭീഷ്മർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതിൻ്റെ അർത്ഥം ധർമാധർമ്മ ചിന്തകൾക്കുള്ള പരിമിതിയും അവിടെ ഇന്നലെ മാഷയുടെ കവിത ഉദ്ധരിച്ച പോലെ കെട്ടറുത്തുപോൽ ഒറ്റ വെട്ടാലേ മുട്ടിയ ഞങ്ങൾ ഈ സമുദായ കെട്ടറുത്തുപോൽ ഒറ്റ വെട്ടാലേ എന്ന് പറയുന്ന ആ ഒറ്റ വെട്ടാണ് വേണ്ടത്. അവിടെ മറ്റൊരു താൻ പണയപ്പെട്ടതോ എന്നുള്ള ചിന്ത പോലും അപ്രസക്തമാകുന്ന ഒരു മൗലിക ജീവിത സന്ദർഭമല്ലേ ഇത്?
അല്ല, അവിടെ വരുന്ന പ്രശ്നം ഇതാണ്.
അതല്ലേ ഭീഷ്മർ ഉദ്ദേശിച്ചത്?
ആ പ്രശ്നം അദ്ദേഹം പറയും, യുധിഷ്ഠിരസ്തു പ്രശ്നേസ്മിൻ പ്രമാണമിതി മേ മതി. ഇതാണ് എൻ്റെ അഭിപ്രായം. ഈ ധർമ്മം സൂക്ഷ്മമാണ്, അതുകൊണ്ട് പ്രശ്നമുണ്ട്. വലിയ മഹാത്മാക്കളായ ആളുകൾ പോലും ധർമ്മം നിർണ്ണയിക്കാൻ വിഷമിച്ചിട്ടുണ്ട്. ധർമ്മം നിർണ്ണയിക്കാൻ വിഷമിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, ധർമ്മം നിർണ്ണയിച്ചിട്ടില്ലെന്നർത്ഥമില്ല.
വയ്യൊന്നുമില്ല.
പിന്നെ ഇവിടെ ധർമ്മം നിർണ്ണയിച്ചതിൻ്റെ ഉദാഹരണം നേരെ എടുത്തങ്ങ് ഇട്ടുകൊടുത്തു. പ്രഹ്ലാദൻ എപ്രകാരം അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചു പോകാവുന്നതാണ് എന്ന് വന്ന സന്ദർഭത്തിൽ പോലും അത് വിഗണിച്ചുകൊണ്ട് അദ്ദേഹം ധർമ്മം എന്താണെന്ന് പറഞ്ഞു. എന്നതിൻ്റെ ഉദാഹരണം സദസ്സിലിട്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് പിന്നെ അടങ്ങിയിരിക്കാൻ വയ്യാതെ വന്നത്. അല്ലെങ്കിൽ മിണ്ടാതെ തന്നെ അവിടെ ഇരുന്നേനെ. അപ്പം അദ്ദേഹം ഈ ധർമ്മം സൂക്ഷ്മമാണെന്ന് പറയുകയും തൻ്റെ ചുമലിൽ നിന്ന് ചുമതല എടുത്ത് ധർമ്മപുത്രരിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അവിടെ ധർമ്മപുത്രർ എന്ത് പ്രവർത്തിച്ചാലും പ്രശ്നമുണ്ടാകും. ഇപ്പോൾ ഒരു സൗന്ദര്യ മത്സരം നടക്കുകയാണ്. സൗന്ദര്യ മത്സരത്തിൽ ഞാൻ ജഡ്ജാണെന്നിരിക്കട്ടെ, എൻ്റെ മകൾ സുന്ദരിയുമാണ്. സൗന്ദര്യ മത്സരത്തിൽ ഏറ്റവും വലിയ സുന്ദരി എന്നുള്ള പട്ടം കിട്ടി. ആളുകൾ സമ്മതിക്കുമോ? അത് അയാളെ അതിനകത്ത് ജഡ്ജിങ് കമ്മിറ്റിയിൽ അയാളുണ്ടായിരുന്നു.
അമ്മ കൊടുത്തു.
അപ്പോൾ പിന്നെ വേറെ ഒരു ഉദാഹരണം പറയാം. പരീക്ഷയുടെ ചെയർമാനാണ്.
ബോർഡിൻ്റെ ചെയർമാനാണ്. ബോർഡിൻ്റെ ചെയർമാൻ്റെ മകൾക്ക് റാങ്ക് കിട്ടി. ആളുകളെന്ത് പറയും? അറിയുന്നവരെന്ത് പറയും? അവൾ ശരിക്കും പഠിച്ചിട്ട് അർഹമായ തരത്തിൽ തന്നെ അവൾക്ക് റാങ്ക് കൊടുക്കുകയില്ലാതെ മാർഗമില്ല എന്നുള്ള നിലയിൽ റാങ്ക് കൊടുത്തതാണ്. ആളുകളെന്ത് പറയും? മറ്റ് വിദ്യാർത്ഥികൾ, അറിയുന്ന വിദ്യാർത്ഥികൾ, അത് പണ്ടാണെങ്കിൽ ആരാണ് പരീക്ഷാ ബോർഡ് ചെയർമാനെന്നൊന്നും അറിയില്ലായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പരീക്ഷാ ബോർഡിൻ്റെ ചെയർമാൻ ആരാണെന്ന് ഞങ്ങൾക്കറിഞ്ഞൂടാ.
അപ്പം അതാ ആദ്യം പഠിക്കുന്നത്.
അറിഞ്ഞിട്ടേ.
അതാ പരീക്ഷാ ബോർഡിൻ്റെ ചെയർമാൻ ആരാണെന്നുള്ളതാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആദ്യം പിടി കിട്ടുന്ന സംഗതി. അപ്പം അങ്ങനെ വന്നാൽ ആ റാങ്കിൻ്റെ നേരെയുള്ള ജനങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? അപ്പോൾ പരീക്ഷാ സമ്പ്രദായം എന്ന ആ സമ്പ്രദായത്തോട്, ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് തന്നെ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടും. ഈ സൗന്ദര്യ മത്സരത്തിൻ്റെയും സുന്ദരിയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയോടും ആളുകൾക്ക്, സമൂഹത്തിന് വിശ്വാസം നഷ്ടപ്പെടും.